ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ recipe വളരെ ടേസ്റ്റിയും രുചികരമായിട്ടുള്ള വെണ്ടയ്ക്ക മോരുകറിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മോരുകറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 150 ഗ്രാം വെണ്ടയ്ക്ക നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല പിഞ്ച് വെണ്ടയ്ക്ക നോക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനെ സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ സമയത്ത് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു ജാറിലേക്ക് ഒരു അരമൂടി തേങ്ങ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു 3 പച്ചമുളക്, ഒരു 4 ചെറിയുള്ളി, ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ട് നല്ല കട്ടി തൈര് ഒരു 3 ടീസ്പൂൺ ഒഴിച്ചിട്ട് ആദ്യം നമ്മൾ അരച്ചെടുക്കുക. വെള്ളം ഒഴിക്കാതെ അരയ്ക്കണം. ഇനി കുറച്ചുകൂടെ ഇടയ്ക്ക് ഓരോ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് തൈര് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് വെണ്ടയ്ക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ ഒരു പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. വെണ്ടയ്ക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതുപോലെ ആകുമ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി അതേ സെയിം പാനിൽ തന്നെ നമുക്ക് കടുക് താളിക്കാം. അതിൽ ബാക്കി എണ്ണയുണ്ടാവും, വെണ്ടയ്ക്ക് വറുത്തതിൻ്റെ എണ്ണയുണ്ടാവും. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി പൊടിയരിഞ്ഞത് അത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയുള്ളി പൊടിയരിഞ്ഞത് അത് ഇട്ടിട്ട് ഉള്ളിയൊക്കെ ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വെന്തയം അര ടീസ്പൂൺ വെള്ളം ഉഴുന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഉണ്ടായിരുന്നു കേട്ടോ, അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇടാൻ മറന്നുപോയതാണ്. നിങ്ങൾ വറ്റൽമുളകും കൂടി ഇടണം കേട്ടോ ഇത് വറുത്ത് കൂട്ടുമ്പോൾ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ചെറിയുള്ളി വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് വറുത്ത് കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്. ഗോൾഡൻ കളറായിട്ടുണ്ട് ഉഴുന്ന് പരിപ്പൊക്കെ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ചേർക്കാം. ഇനി ഈ അരപ്പ് ചേർത്ത ശേഷം ഇതിൻ്റെ ഒരു പച്ചമണം മാറണം. ഇതിൻ്റെ പച്ചമുളകിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നിങ്ങൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അത് പറഞ്ഞാൽ കൂടുതൽ വെള്ളം ഒഴിക്കാനും പാടില്ല, ഒരു കുഴമ്പായിരിക്കണമല്ലോ മോരുകറി. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി എന്നിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാവിടെയും ഒന്ന് ചേർത്ത് ഇളക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കൂടുതൽ തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു തിള വന്നാൽ മതി കേട്ടോ.
കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്, കുറച്ചുകൂടെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. ഉപ്പ് നോക്കട്ടെ. ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ നോക്കണം, ഉപ്പ് കറക്റ്റാണ് കേട്ടോ. ഇനി തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം നമുക്ക് തൈര് ഒഴിച്ച് കൊടുത്താൽ മതി. നല്ല കട്ടി തൈര് ഒരു 3/4 കപ്പ് കട്ടി തൈര് എടുത്തിട്ടുണ്ട്. നല്ല പുളിപ്പുള്ള കട്ടി തൈരാണ്. അത് ഒഴിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയും കൂടി ചേർത്തിട്ട് എല്ലാം അവിടെ ഒന്ന് ചേർത്ത് ഇളക്കി കൊടുക്കുക. കണ്ടോ എത്ര പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുമോ അറിയോ വെണ്ടയ്ക്ക കറി. കണ്ടോ, വെണ്ടയ്ക്ക മോര് കറി വളരെ പെട്ടെന്ന് തയ്യാറാക്കണം. ഒരു ജസ്റ്റ് ഒന്ന് തേങ്ങയുടെ അരപ്പ് മാത്രം തിളപ്പിച്ച് വിട്ടാൽ മതി. അപ്പോൾ എല്ലാം അവിടെ ഒന്ന് ചേർത്ത് ഇളക്കി കഴിഞ്ഞ് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് തണുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റിയും രുചികരവുമായിട്ടുള്ള നമ്മുടെ വെണ്ടയ്ക്ക മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ഈ recipe കഴിച്ച് വെച്ച് നോക്കി കഴിച്ചത് കൊണ്ട് പറയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ വെണ്ടയ്ക്ക മോരുകറി. ഈ ഒരു കറി മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബായ്.